എവിടെയാ ഇതിലേക്ക് പോകണ്ടേ?
Gujarat ഉള്ള Surat ത്തിലുള്ള Ajmera Fashions എത്തിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ നീതുണ്ട് കോട്ടയത്തു നിന്നുള്ള.
ആ, ഞാൻ എട്ട് വർഷമായി. അജ്മേര ഫാഷന് വൺ ഇയർ ആയി. ആ ആ ഫാമിലി എല്ലാം ഇവിടെ സെറ്റിൽഡ്.
ഫാമിലി അല്ലപ്പോൾ ഇവിടെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു.
കല്യാണം കഴിച്ചു കഴിഞ്ഞ് വന്നതാണ്.
എങ്ങനെയാണിത് നിങ്ങൾ കണ്ടുമുട്ടിയത്?
ഇല്ല, അറേഞ്ച് മാരേജ് അറേഞ്ച് മാരേജ്.
Gujarat ഉം അറേഞ്ച് അറേഞ്ച്.
ആ, അത് പുള്ളി മലയാളി തന്നെയാണ്, പക്ഷെ അവർ ചെറുപ്പം തൊട്ടേ ഇവിടെ സെറ്റിൽഡാണ്.
എന്താണ് ചെയ്യുന്നത് പുള്ളിക്കാരനെ കൂടെ?
അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുക, സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കമ്പനി.
ഈ kerala ത്തിലേക്ക് അങ്ങോട്ടേക്കെല്ലാം പോക്കുണ്ടോ ഇപ്പം?
ആ, പിന്നെ വെക്കേഷനൊക്കെ പോവാറ്.
ഓ അതെയാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അജ്മീർ ഫാഷൻസിൻ്റെ കുറേ വീഡിയോ കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കും ഇതിനകത്ത് പോയിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാം നമ്മൾ നീതു കൂടിയുണ്ട്, നീതോട് തന്നെ ചോദിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം.
അതെ, ആ പോവാം.
നമുക്ക് ഉള്ളിലേക്ക് പോകാം അല്ലേ? ഒരുപാട് ഷോപ്പുണ്ട് ശരിക്കും അജ്മീറിൻ്റെ ഉള്ളിൽ മേലെ കാണാൻ
ആ ആ പിന്നെ കംപ്ലീറ്റ് സാരി, കുർത്തി എല്ലാ കളക്ഷൻസും ഉണ്ട്. അത് ഓരോരോ സെക്ഷൻ ആയിട്ടാണ്.
സെക്ഷൻ.
ആ,
അപ്പോൾ നമുക്ക് നിതീഷ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറ്റി നമുക്കൊരു ഷോപ്പും കാര്യമെല്ലാം കാണാം. നമ്മൾ വന്നപാട് ഇവരെ വിസിറ്റിങ്ങിൻ്റെ ഒരു സ്ഥലമുണ്ട് കേട്ടോ, ഇവിടെ ഇരുന്നിട്ടാ ഉള്ളത്. അങ്ങോട്ട് വേണ്ട, നേരെ മുന്നിലൊരു പാലം. നിതീഷ അങ്ങോട്ട് കാണിക്കടാ. അപ്പോൾ ഇങ്ങനെ വന്ന് കേട്ടോ, നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ റൂം എടുത്തിട്ട് താമസിച്ചിട്ട് താഴെ രാവിലെയാണ്. രാവിലെ ഒന്ന് ഇത് കണ്ടിട്ട് നമുക്ക് പുറത്ത് Gujarat ഇലെ കാഴ്ചകളെല്ലാം കാണാൻ വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ അജ്മീർ ഫാഷനിലേക്ക് നമ്മൾ കയറുന്നത്. അപ്പോൾ കയറി ഉള്ളിലേക്ക് പോയിട്ട് ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അതിനുള്ളിൽ ഒരുപാട് സ്ഥലമുണ്ട്. നമ്മളിങ്ങനെ കയറി വന്ന് നോക്കി ഇങ്ങോട്ട് കുറേ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇവിടെ കുറേ പാർക്കിംഗ് സൗകര്യത്തിനും കാര്യമെല്ലാം ഉണ്ട്. ഒരുപാട് സ്ഥലമുണ്ടല്ലേ, ഏരിയ ഉണ്ടല്ലേ, ഒരുപാട് റൂമും നിങ്ങൾ
കൗണ്ടർ തന്നെ ഒരു കംപ്ലീറ്റ് വലിയൊരു സെക്ഷൻ ആണ്. അത് കുറച്ച് ടൈം എടുക്കും. സാരി, കുർത്തി, പിന്നെ മെൻസ് വെയർ.
എല്ലാം കണ്ടു കണ്ട് വരണ്ടിക്കില്ലേ?
ആ ആ പോവാ.
ഓ അതെ. അപ്പം പിന്നെ പോവാ. പിന്നെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞാൽ പിന്നെ ഡ്രസ്സ് കണ്ടാൽ എല്ലാവരും പോകാൻ താല്പര്യമുള്ളതുകൊണ്ട് നമുക്ക് പോവാ.
അതെ അതെ, കുട്ടി ഉറങ്ങുന്നുണ്ട്.
ലീനേജ് അകത്തുണ്ട് കേട്ടോ, കുട്ടീനെയും കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് അകത്തേക്ക് പോവാം.
ആ ശരി.
ഇവിടെ കയറി വരുമ്പം തന്നെ പറഞ്ഞാൽ ഇതാണ്ടാ ഇങ്ങനൊരു സ്ഥലമുള്ളത്.
വിസിറ്റിംഗ് ഏരിയ.
ഹിന്ദിയാണ് ഇവിടെ. നീതു മാത്രമേ ഉള്ളൂ malayalam സംസാരിക്കുന്നത്. നീതുവിനെ കണ്ടേരം ഒരു ആശ്വാസമായി സത്യം പറഞ്ഞാൽ.
അതെ, ശരിയാണ്.
ബാക്കി എല്ലാവരും നമുക്കാകുന്നില്ല. നിതീഷിന് ഹിന്ദി അറിയാമെന്ന് അങ്ങ് പറഞ്ഞാൽ അങ്ങനെ വന്നിന് നമ്മളെപ്പുറം. എനിക്ക് വന്നത് തന്നെ ഓൻ അറിയാമെന്നാ. ഇവിടെ വന്നേരം അറിഞ്ഞ ഹിന്ദി അല്ല അവൻ സംസാരിക്കുന്നത് ഇപ്പൊ മനസ്സിലായി. ഒട്ടും അറിയില്ല അവന്. അപ്പൊ അങ്ങോട്ടേക്ക് പോവാം. റെസ്റ്റ് റൂമാണ് കേട്ടോ. കയറി വന്നപാടുള്ള സ്ഥലമാണ്, ആൾക്കാർ ഇരിക്കുന്നില്ല. പക്ഷേ ഇവിടെ അല്ല, ഇതിന്റെ പരിപാടിയെല്ലാം മേലോട്ടേക്കല്ലേ, നമുക്ക് മേലോട്ടേക്ക് പോവാം. അപ്പോൾ അതാ ഇങ്ങനെ കയറി വരുത്താന്നേ, കുറേ പേരിങ്ങനെ മേലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇങ്ങോട്ട് കയറി വന്നിട്ടാ. ഇത് അജ്മീറ ഫാഷൻ്റെ റിസപ്ഷൻ അല്ലേ എന്നാ പറഞ്ഞത്.
ആ, റിസപ്ഷൻ.
പിന്നെ നമ്മൾ എങ്ങോട്ടേക്കാണ് ആദ്യം പോകുന്നത്?
ഇനി നമുക്ക് പ്രോഡക്റ്റ് ഇരിക്കുന്നിടത്ത് പോവാം. അത് ഈ ഇടനാഴി കൂടെ പോകണം.
ഇങ്ങനെ പോകണ്ടേ പോകുന്നത്.
സ്റ്റെപ്പ് ഇറങ്ങി സിക്സ് ഫ്ലോറിലാണ്.
അപ്പോൾ ലീനേച്ചിനെ നമ്മൾ അവിടെ ഇരുത്തിയിട്ടുണ്ട്.
അവിടെ ഇരുത്തിയിട്ടുണ്ട്.
അപ്പോൾ വന്നിട്ടാണ് നമ്മളിങ്ങോട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി എച്ചാടി ഇരിക്കാന്ന് പറഞ്ഞു. ബാഗെല്ലാം അവിടെ വെച്ച് നമ്മൾ നമുക്കിനി ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുക്കുന്ന സ്ഥലത്തെത്തി
ആ, ഇവിടെ ഇവിടെയാണ് സ്റ്റോക്കുകൾ ഇരിക്കുന്നത്.
സ്റ്റോക്കിലിരിക്കുന്നത്.
ആ,
അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മൾ വന്നാലിട ഓരോരോ ആൾക്കാരിൽ വരും.
ആ, ഇവിടെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ റിസപ്ഷൻ ഏരിയ. അപ്പോൾ ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോഴത്തേന് ഓരോ ലാംഗ്വേജ്, ഇപ്പോൾ malayalam ആണെങ്കിൽ malayalam ത്തിൽ റിലേറ്റഡ് ആയിട്ടുള്ള സെയിൽസ് പേഴ്സണെ തരും. റിസപ്ഷൻ ഏരിയ പറഞ്ഞാൽ ഞങ്ങൾ kerala ത്തിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ അപ്പോൾ നമുക്ക് ലാംഗ്വേജ് ഇഷ്യൂസ് ഇല്ല. അങ്ങനെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സെയിൽസ് പേഴ്സൺസ് അവൈലബിൾ.
മലയാളി തന്നെ ഉണ്ടോ? അപ്പം ഇനി എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്?
നമ്മുടെ ഫസ്റ്റ് കള സ്റ്റാർട്ടിങ് വരുന്നത് പ്രിന്റർ സാരീസിലാണ്.
പ്രിൻ്റ് സാരീസ്.
ആ,
വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഒരുപാട് പേരിടുന്ന സാരികളെല്ലാം സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ആ ഇതെല്ലാം നമ്മുടെ നാട്ടിലെ അമ്മമാരൊക്കെ ഡെയിലി വെയർ സാരീസ് ഇല്ലേ, പ്രിന്റഡ്.
സാരി അല്ലേ ഇതെല്ലാം? ആഹാ ആഹാ
ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് തൊണ്ണൂറ്റൊമ്പത് രൂപയിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. ആ ഇതാ കാണുന്നൊക്കെയാണ് തൊണ്ണൂറ്റൊമ്പത് രൂപ.
സ്റ്റാർട്ട് ചെയ്യുന്നതാ. ആ ഓ അവിടെ കാണുന്നല്ലേ?
ഉം ഉം.
ഇതാ സാരി കേട്ടോ. അതെല്ലാം
പിന്നെ എല്ലാം സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. സെറ്റ് വൈസ് ആണ്. ഇതിൽ സിംഗിൾ പീസ് ആയിട്ടേ അവൈലബിൾ അല്ല, എല്ലാം സെറ്റ് വൈസ്.
സിംഗിൾ പീസ് ഇല്ല.
ഇല്ല ഇല്ല, ഓൺലി ഫോർ ഹോൾസെയിൽ.
ആ ഹോൾസെയിൽ, അങ്ങനെ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ
അപ്പോൾ
പിന്നെ നമുക്ക് പ്രിന്റഡ് സാരീസ് പ്രീമിയം കളക്ഷൻസ് ഉണ്ട്. അത് different type of fabrics, georgette, chiffon, മോ ഷിഫോൺ, അങ്ങനെ അങ്ങനെ. അപ്പം നമ്മുടെ റേറ്റും ചേഞ്ചസ് വരും.
ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കാ.
ആ ഇനി പ്രിന്റഡ് സാരീസിൽ തന്നെ നമുക്ക് വേറെ രണ്ട് സെക്ഷൻ കൂടെ ഉണ്ട്.
ഇത് കുറേ ഉണ്ട് കേട്ടോ. അത് വേഗം ഓടിച്ചോടിച്ച് പോകുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അറിയില്ലുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ വന്നിട്ട് ഡീറ്റെയിൽ ഇതിനുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് മനസ്സിലാക്കി എടുക്കാം. എന്തെല്ലാന്ന് നാട്ടിലെല്ലാം ചിലപ്പോൾ ഞാൻ നമ്മൾ കാണലുണ്ട് വീഡിയോകളിൽ, അപ്പോൾ എങ്ങനെയാണെന്ന് അറിയുന്നില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇല്ലെന്നെല്ലാം നീതു തന്നെ പറയും. അപ്പോൾ നീതുവിനെ എടുക്കുന്നതന്നെ നമുക്ക് കേൾക്കാം. അതെയാ സാരി അല്ലേ
ഇങ്ങനത്തെ സാരി.
ഇത്?
ഇത് കാറ്റലോഗ് സാരി. ഇത് പ്രിന്റഡ് സാരീസ് തന്നെ ആ, ഈ കുറച്ച് വർക്കായിട്ടുള്ള ഈ രീതിയിൽ.
ഇത് കുറച്ച് അടുത്ത് കാണിക്കണടാ.
ആ ഇതിൽ നമുക്ക് കാറ്റലോഗ് ആയിട്ട് വരും. ഇതിൽ നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് ഇങ്ങനെ വരും. നാല് എട്ട് പീസിൻ്റെ സെറ്റ് ഇങ്ങനെ. ഇത് പൗച്ച് പാക്കിങ് വരും. ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നൂറ്റി ഇരുപത്തേഴ് രൂപ മുതൽ.
സാരികൾ കുറേ വർണ്ണങ്ങളായിട്ടുണ്ട് കേട്ടാ. ഇതെല്ലാം ഉണ്ട് കേട്ടാ. ഒന്നെടുത്ത് ഒന്നെടുത്ത് കാണിക്കാൻ പറ്റൂല അല്ലേ? അല്ല, ഇങ്ങനെ ഡിസ്പ്ലേ അപ്പുറം ഉണ്ടാ?
എങ്ങനെ അത്രേ ഉണ്ട്. ആ ഇത് നമ്മൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ മൂവ് ആവില്ല, ഇവിടുത്തെ സ്റ്റൈലാ കൂടുതൽ.
ഓ, ഈടുത്തെ സ്റ്റൈൽ അല്ലേ?
ആ
നാട്ടിലങ്ങനെ മൂവാമല്ലോ കേട്ടോ. ഇത് ഈടുത്തെ സ്റ്റൈലാണ്
ഇതെല്ലാം കർണാടകത്തിൽ മൂവാവും. നമ്മളെ അമ്മയെല്ലാം ഇങ്ങനത്തെ സാരിയാണ് കൊടുക്കല്.
നാടത്തിലല്ലേ? ആ
ആ, സിൽക്ക് പോലത്തെ ഇങ്ങനത്തെ.
ഇത് ഡൈഡ് വർക്കിന്റെ സെക്ഷനാണ്. ഇപ്പൊ ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നൂറ്റൻപത് രൂപ മുതൽ സ്റ്റാർട്ട്. ഈ ഇതിനെയാണ് ഡൈഡ് വർക്ക് എന്ന് പറയുന്നത് സാർ.
മുത്തിനല്ലേ?
ആ
ആ ഇത് ഇപ്പം നമ്മൾ കവിയൊന്നും അധികം ഉപയോഗിക്കില്ല. ചില കുട്ടിക്ക് കുട്ടീനെ എടുക്കുമ്പോൾ മുഖത്തൊരു എന്നിട്ടല്ലേ ഇങ്ങനത്തെ ഒന്നും.
ആ
അതെ അതെ, അതുകൊണ്ട് ഇങ്ങനത്തെ.
ഇവിടെ ഇത് സാമ്പിൾ ഇട്ടിരിക്കുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയാ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കില്ല, ഇത് ഹോൾസെയിലാന്ന് പറഞ്ഞു.
ഇതോ ഉം.
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് കണ്ടിട്ട് വെക്കുന്ന ഇഷ്ടപ്പെട്ടായിരിക്കും. ഒരു പീസായിട്ട് കിട്ടാൻ വഴിയുണ്ടോ?
ഇല്ല, ഓൺലി ഫോർ ഹോൾസെയിൽ. ഇത് നമുക്ക് അഞ്ച് പീസിൻ്റെ കാണും, ആറ് പീസിൻ്റെ, അങ്ങനെ ഡിഫറെൻറ്റ് സെറ്റായിട്ടാണ് വരുന്നത്. അതിൽ ഡിഫറെൻറ്റ് കളേഴ്സ്
കവി ലഡൂട്ട വരണീനെ പുറത്ത് ഇങ്ങനെ നിൽക്കുക, അത്രേ ഉള്ളൂ, മധുരം കിട്ടൂല.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ എവിടെയെങ്കിലും ഉണ്ടോ?
മുകളിലുണ്ട്. കുർ
ഇതിങ്ങനെ കൊടുക്കുന്നേ ഇല്ല, പൊറ്റ ഒട്ടും ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഇവിടെ ഹോൾ ഹോൾസെയിൽ മാത്രം.
ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഹോൾസെയിൽ
നല്ലതായി. ഞാൻ എന്നാ പിന്നെ അങ്ങോട്ട് ഇരിക്കാം.
നല്ലതായി. നല്ല നമ്മൾ ഭർത്താക്കന്മാർ പറയും നല്ലതായി.
ഏ, വന്നിട്ട് കാര്യമില്ലല്ലോ ചേട്ടാ.
ഏ അയ്യോ, ഡ്രസ്സുകൾ കാണുക പറഞ്ഞാൽ തന്നെ എൻ്റെ ഒരു അല്ലേ ഇതു
ഞാൻ എന്നാ പിന്നെ ചേച്ചിയുടെ കൂടെ പോയി ഇരുന്നോട്ടെ.
എന്തോ
ഡ്രസ്സുകൾ ഇങ്ങനെ കാണുക പറഞ്ഞാൽ തന്നെ ഒരു
അതെ.
കണ്ടാ പോരാ, അത് കിട്ടണം.
അങ്ങനെ പറയാം. അയ്യോ മഞ്ഞ മാത്രം കേട്ടാ.
ഇത് ഹൽദി സ്പെഷ്യലാണ് ഇവിടുത്തെ
ഹൽദി
ആ, ഹൽദിക്ക്.
ഹൽദി.
ആ
ഇത് നമ്മുടെ ഡിസൈനർ സാരീസിന്റെ സെക്ഷനാണ്.
ആ,
അറുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇതുപോലെ ഹാൻഡ് വർക്ക്. ഇതിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് അറുന്നൂറ് രൂപ മുതൽ.
ഈ കല്ലൊക്കാന്ന് വില കേട്ടാ.
ആ പിന്നെ ഫാബ്രിക് മാറുന്നതനുസരിച്ച് ഇത് ഷിമ്മർ ഫാബ്രിക് ആണ്, ഒരു തിളക്കം കണ്ടോ.
ആ,
ഇപ്പൊ ഫാബ്രിക് മാറുന്നതനുസരിച്ച് റേറ്റ് അങ്ങനെ രണ്ടായിരം മൂവായിരം അങ്ങനെ.
ഈ കളർ നിങ്ങൾക്ക് നല്ല ചേരുന്നുണ്ട്.
എടുക്കാൻ പറ്റില്ലല്ലോ. ഒരു കമ്പനിയായിട്ട് എത്ര പീസ ഒരുമിച്ച് കൊടുക്കും?
സിംഗിൾ പീസായിട്ട് തരത്തില്ലല്ലോ.
പത്ത് പീസാ?
ഇത് നമുക്ക് ഓരോ ഇങ്ങനെ ദാ കണ്ടോ, ഇതുപോലെ സെറ്റ് വരും. ചിലതിൽ ആറ് പീസിന്റെ ഉണ്ട്, അഞ്ച് പീസിന്റെ.
ആറ് പീസാ നമുക്ക് എല്ലാവർക്കും ഓരോന്നോരോന്ന് മേടിച്ചാ ഒരു സെറ്റ് എടുക്കാം കേട്ടാ അല്ലേ നിതീഷ?
അതെ,
എല്ലാവരും ഉണ്ടല്ലോ.
അങ്ങനെ എടുത്താലോ?
ഇത് കാണുന്ന നിതീഷിന്റെ ഓള് വേണ്ട പറഞ്ഞിട്ട് മാത്രം എടുക്കാണ്ട് വന്നിരുന്നു.
വാവ്, ബ്ലാക്ക് ഒക്കെ എന്ത് രസം.
ബ്ലാക്ക്
ഞാൻ വെച്ചോക്കട്ടെ, എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ വെച്ചോ വെച്ചൂടെ. അമ്മേ, ഇതിന്റെ കല്ല്
ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നു അജ്മേര ഫാഷന്റെ സാരി കേട്ടോ, സിൽക്ക് സാരിയാ.
നിങ്ങൾ ഇട്ടത് അല്ലേ?
ആ
നല്ല രസമുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോ നോക്കി ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. കവി അത് കേട്ടിട്ടില്ല തോന്നുന്നു.
കേട്ടണേ,
സാരീന്റെ തിരക്കിലാണ്.
ഞാൻ സാരി വെക്കുന്ന തിരക്കില്ല. എന്ത് രസോ അല്ലേ?
ഇത് നാട്ടിലേതെങ്കിലും ഷോപ്പ് കൊടുത്തിട്ടുണ്ട്, ആടുന്ന് മേടിച്ചോളാം. എവിടെയും കൊടുത്തിട്ടുണ്ടോ നാട്ടിൽ?
നാട്ടിലോ നാട്ടിലെ കസ്റ്റമേഴ്സ് വരുമല്ലോ, എന്നാലും സെറ്റ് വൈസേ ഉള്ളൂ.
അല്ല, ഇത് ഇവിടെ എത്ര റേറ്റ് വരുന്നേ?
ബ്ലാക്ക് നല്ല രസമുണ്ടല്ലേ?
ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് അറുന്നൂറ് രൂപ.
നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
അറുന്നൂറ് രൂപ.
ഫംഗ്ഷൻക്കെല്ലാം
ഇതിന്റെ പത്ത് ആറെണ്ണം ഉണ്ടാവുക.
പലതരത്തിലാണ്, നാല് പീസിൻ്റെ കാണും, അങ്ങനെ ഡിഫറെൻറ്റ് അഞ്ച് പീസിൻ്റെ, അങ്ങനെ ആറ് പീസ് നാല് പീസ് അങ്ങനെ അങ്ങനെ വരും.
നിതീഷ് മൈക്ക് ഓക്കെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കവി.
നല്ല രസമുണ്ട് ബ്ലാക്ക്.
ചോദിച്ചു നോക്കാം നമുക്ക്, ഒന്ന് മാത്രം തരുമോ?
കോട്ടൺ സാരി നല്ല രസം.
ഇതെങ്ങനെയാ വരിക ഇന്ത്യയിലോ?
ഇത് നമ്മുടെ കോട്ടൺ സാരി സെക്ഷൻ. ഇവിടെ നമുക്ക് നൂറ്റി അഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്ന പ്യുവർ കോട്ടൺ. ഇതാ ഇതിങ്ങനെ സെറ്റ് വൈസ് വരും, അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. അതുപോലെ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് ഫാബ്രിക്കിലും അവൈലബിൾ ആണ്. Chanderi cotton, linen cotton, pure cotton.
സാറിന്റെ മോന്റെ ഫാനാ ഞാൻ.
ഓക്കെ, എവിടെ? Gujarat ഇല്?
Gujarat ഇൽ ഇവിടെ തന്നെ Surat, നാട്ടില് Thiruvananthapuram.
Surat, Thiruvananthapuram. Thank you thank you. അപ്പം നമ്മളെ ഒരാളെയും കൂടിയൊക്കെ കണ്ടു. Okay bye. നീ ഇതിനെ അടുത്തുനിന്ന് കാണിക്കാൻ പോകുന്നത്
ഇത് നമ്മുടെ silk sari section, bridal and semi bridal section. Starting price എഴുന്നൂറ് രൂപ. കല്യാണ സാരീസ് ഒക്കെ ഇല്ലേ.
എഴുന്നൂറോ?
ആ ഇവിടെ കാഞ്ചീപുരം, ധർമാപുരം പട്ട് സാരി, പിന്നെ കോട്ടൺ സിൽക്ക് വെറൈറ്റീസ്, ബനാറസി. ഇപ്പൊ ദിവാലിയുടെ തിരക്കാണ് ഇപ്പൊ കാണുന്നത്.
ഇത് കുർത്തി സെക്ഷൻ ആണ്. ഇവിടെ നമുക്ക് single kurti, two piece, three piece, boutique style, അങ്ങനെ എല്ലാത്തരം വെറൈറ്റിയും കിട്ടും. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ട് വാട്സപ്പിൽ Call ചെയ്യാൻ, മെസ്സേജ് ചെയ്യാം.
നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. ഇവരെ വാട്സപ്പിൽ അന്വേഷിച്ചവരെ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഇത് ഓരോന്നോരോന്ന് കാണിച്ചു തരും അല്ലേ?
ആ ഹാ ആ കാണിച്ചു തരും.
എന്നിട്ട് തന്നെ പറഞ്ഞു തരും. ചിലതെല്ലാം പറഞ്ഞാൽ നമുക്കിത് കാണാണ്ടിങ്ങനെ എന്നെ ചെറു നമ്മളിപ്പോൾ പത്തോ സ്റ്റാർട്ടിങ് ചെയ്യില്ലേ, സ്റ്റാർട്ടിങ് പ്രൈസ് പറയില്ലേ, അപ്പോൾ അത് ആ ഡ്രസ്സ് അല്ലാത്ത ഡ്രസ്സ് ആയിരിക്കും ചിലപ്പോൾ.
ആ
അപ്പോൾ അത് കണ്ടല്ലേ തിരിയുമല്ലോ, കണ്ടാലല്ലേ നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ നമുക്ക് എന്തോ ആ കണ്ടാൽ
അപ്പോൾ കണ്ടിട്ട് തന്നെ സെലക്ട് ചെയ്യാനുള്ള ഇത്
ആ വീഡിയോ കോൾ ഓപ്ഷൻ ഉണ്ട്.
അല്ല ഡയറക്റ്റ് വരിക.
ഡയറക്റ്റ് വരിക. ഞാൻ പറയുന്നത് മാക്സിമം ഡയറക്റ്റ് വന്ന് വിസിറ്റ് ചെയ്യാം.
ഡയറക്റ്റ് വരുന്നേക്ക് കുറച്ചും കൂടി ഡയറക്റ്റ് മാക്സിമം വരണം കേട്ടോ. എന്ന് വെച്ചാൽ ഡയറക്റ്റ് വന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ അല്ലേ.
ആ ഡയറക്റ്റ് വന്നാൽ ഇപ്പം ഈ ഒരു ഷെയ്ഡ് കണ്ടു, ഇത് ലൈറ്റ് ഷെയ്ഡാണ്.
ആ
നമ്മൾ വീഡിയോ കോളിൽ നോക്കുമ്പോൾ കുറച്ച് ഡാർക്ക് ഷെയ്ഡായിട്ട് തോന്നും. അപ്പം നമുക്കിത് പർച്ചേസ് ചെയ്ത് വീട്ടിലെത്തുമ്പം അതൊരു കൺഫ്യൂഷൻ ആവും, എല്ലാവരും വിശ്വാസക്കുറവ് വരും.
അതെ അതെ,
അപ്പോൾ ഒരു സ്റ്റാർട്ട് ചെയ്യുന്നവർ മാക്സിമം വിസിറ്റ് ചെയ്യുക.
വിസിറ്റ് ചെയ്തിട്ട് തന്നെ ഇത് സെലക്ട് ചെയ്യുക.
ആ പ്രോഡക്റ്റ് കണ്ട് മനസ്സിലാക്കി അതുപോലെ തന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് പർച്ചേസ്.
അപ്പോൾ
ഈ ഷോള് നെക്ലേസ് ഇട്ട പോലെ ഇങ്ങനെ.
അതിങ്ങനെ അല്ലേ. അതുപോലെ എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ കാണിക്കുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസാണ് പറയുന്നുണ്ട്. എഴുപത്തെട്ട് നിങ്ങളുടെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ പ്രൈസാണ് പറയുന്നത്.
ആ എഴുപത്തെട്ടില് നം ആ എഴുപത്തെട്ട് രൂപ.
നമ്മളിപ്പോൾ പറഞ്ഞിട്ടില്ല, നിങ്ങൾ പറഞ്ഞു ഇവിടെ സ്റ്റാർട്ടിങ് എഴുപത്തെട്ടാണ്. പക്ഷേ എഴുപത്തെട്ടിൻ്റെ ഇപ്പോൾ നമ്മൾ കാണിക്കുമ്പോൾ കുറേ ഇതിലുള്ള സ്ഥലത്തെ കാണിക്കും നമ്മൾ, ഇങ്ങനെയല്ലേ കാണിക്കുക. അപ്പോൾ ഇതെല്ലാം എഴുപത്തെട്ടാന്ന് വിചാരിക്കും ആൾ.
ആ ഹാ ആ നമുക്ക് സിംഗിൾ കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുന്ന എഴുപത്തെട്ട്.
അപ്പോൾ അത് തെറ്റിദ്ധാരണ വരും.
പിന്നെ നമുക്കിതിലെ വർക്കുകളും കാര്യങ്ങളും, ഇത് വന്നിട്ട് ഷിമ്മർ ഫാബ്രിക്, ഇങ്ങനെ പലതരം ഫാബ്രിക് വരുമ്പം റേറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ചസ്.
അതെ അതെ, അതുകൊണ്ട് ആരും തെറ്റിദ്ധാരണക്ക് നിൽക്കരുത്.
ആ
കാരണം വെച്ചാൽ അങ്ങനെയെല്ലാം പറയുമ്പോൾ ആളുകൾക്ക് അതാണ് റേറ്റ് എന്ന് വെച്ചാൽ തെറ്റിദ്ധാരണ ഇപ്പോൾ. അതുകൊണ്ട് ഡയറക്റ്റ് തന്നെ വരിക, വന്നിട്ട് തന്നെ സെലക്ട് ചെയ്യുക.
പിന്നെ കൂടുതലും കമൻസ് സിംഗിൾ പീസായിട്ട്, നമുക്ക് സിംഗിൾ പീസേ ഇല്ല, എല്ലാം ബിസിനസ് ആവശ്യത്തിന് സെറ്റ് വൈസ്.
പീസില്ല. ആ
ഇതിലിപ്പോൾ സൈസസ് അവൈലബിൾ ആണ്, കോംബോ കളക്ഷൻ ഉണ്ട്. കോംബോയിൽ കളർ ഒന്നേ ഉള്ളൂ, ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസ് അവൈലബിൾ. പിന്നെ ചിലതിൽ സൈസസും ഉണ്ട്, കളർ ഡിഫറൻസും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് എടുക്കണം.
കളർ ഡിഫറൻസ് ചെക്ക് ചെയ്തിട്ട് തന്നെ വരും കേട്ടോ. വന്നിട്ട് എടുക്കുന്ന ഏറ്റവും നല്ലത് കേട്ടോ. എന്ന് വെച്ചാൽ റേറ്റും കാര്യങ്ങളും എല്ലാം ഡയറക്റ്റ് ഓരോന്നിനും കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് പറയുന്നത് മാത്രം കണ്ടിട്ട് ചിലപ്പോൾ ഓ ഇതാണ് ഇതിൻ്റെ എല്ലാ റേറ്റ് എന്നായിരിക്കും, തെറ്റിദ്ധരിക്കപ്പെടും.
ആ ഓരോ മെറ്റീരിയൽസിനും മാറ്റം വരും.
മെറ്റീരിയൽസിന് മാറ്റമുണ്ട് കേട്ടോ. അത് പലരും പറയുന്ന കണ്ടിട്ടില്ല. അതുകൊണ്ട് മെറ്റീരിയൽസിന് മാറ്റമുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചിട്ട് തന്നെ വന്നിട്ട് വാങ്ങിക്കോ.
ആ
ഇഷ്ടംപോലെ കളക്ഷനും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷേ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റും ഏതാ വേണ്ടത്.
അതാണ് കൂടുതലൊരു വിശ്വാസക്കുറവ് വരുന്നത്.
അതെ
വീഡിയോ കോളിൽ വരുമ്പോൾ ഇത് ഞങ്ങൾ ഉദ്ദേശിച്ച ഫാബ്രിക് അല്ല, കളേഴ്സ് അല്ല. ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർ ഫസ്റ്റ് വരിക, അതിനുശേഷം ഓൺലൈൻ ചെയ്യാം.
അതെ. പക്ഷേ ഇതിൻ്റെ ഈ ഷോറൂമിൽ നമ്മൾ നടന്നിട്ടില്ലേ ഏതെല്ലാം ഭാഗത്താ പോകുന്നത് നമുക്ക് തിരിയുന്നില്ല.
എനിക്ക് തന്നെ ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോൾ കൺഫ്യൂഷൻ, ഒരാഴ്ച എടുത്തത് എവിടെയാണ് ഇതിലേക്ക് പോകണ്ടേന്ന്.
ഈ കവിക്ക് എങ്ങനെ തോന്നിയത്?
എനിക്കൊന്നും തിരിയുന്നില്ല. ഞാൻ എവിടുന്നാ വന്ന എവിടുന്നാ പോകുന്നതെന്നൊന്നും.
ഏതെല്ലാം ഇഷ്ട ഒന്ന് ഇഷ്ടപ്പെട്ടിട്ട് നോക്കുമ്പോൾ അടുത്തത് അതാ ഇഷ്ടപ്പെട്ട് തോന്നുന്നത്, അങ്ങനത്തെ ഇതിലുള്ളത്.
അതെ, അതിപ്പോ ബണ്ടലായിട്ട് തന്നെ എടുക്കേണ്ടി വരും.
അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് അറേഞ്ച് ചെയ്തതും കാര്യം. പിന്നെ ഒരുപാട് ആൾക്കാർ വരുന്നില്ല. ഈ ശരിക്കും പറഞ്ഞാൽ ഈ വന്നവർ വരാനുള്ള കാരണം അവർ വന്നിട്ട് അത് നോക്കി നോക്കി എടുക്കുന്നുണ്ട്. ചില ആൾക്കാരെല്ലാം ചില വീഡിയോകളെല്ലാം കണ്ടിട്ടുണ്ട് ഇങ്ങനെയെല്ലാം നെഗറ്റീവായിട്ട് സംസാരിക്കുന്നത്. ചിലപ്പോൾ അവരില്ലേ
നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ്, കൂടുതലും ലേഡീസാണ്. ഇപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനലായാലും കൂടുതലും ലേഡീസാണ്. ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന ബുട്ടിക്കുള്ളവർ, അല്ലെ ഓൺലൈൻ വീട്ടിൽ തന്നെ ബിസിനസ് ഉള്ള, അങ്ങനെ ഒത്തിരി റിപ്പീറ്റ് കസ്റ്റമേഴ്സ് ഉണ്ട്.
അപ്പോൾ നമ്മളെ യൂട്യൂബ് കുടുംബങ്ങൾ കുറേ പേരുണ്ട് കേട്ടാ. നമ്മൾ അവിടെ നിന്നെല്ലാം കണ്ടു കേട്ടാ. നേരെ അങ്ങനെ ഹോട്ടലെടുത്തങ്ങനെ.
ഇവിടെ ആരും അറിയുന്നവരുണ്ടാവില്ലെന്നാ വിചാരിച്ചു.
പക്ഷേങ്കിൽ എയർപോർട്ടിലും നമ്മളിവിടെ വന്നു നോക്കും കുറേ. ഗുജറാത്ത് തന്നെയാ സ്ഥലം?
ആ, Gujarati.
Gujarat, Gujarati. ഓ Gujarati.
Gujarat.
ഓ okay. അപ്പം കുറേ പേരുണ്ട് കേട്ടാ. കുറേ പേര് വന്നു വണ്ടി. പക്ഷെ ഹിന്ദി ആയതുകൊണ്ടെല്ലാം അറിയുന്നില്ല. നിതീഷാണ് ഹിന്ദി പറഞ്ഞിട്ടുണ്ട്, അവൻ പറയുന്നത് തിരിയുന്നില്ല.
എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് തലവേദന.
ഇത് സൂട്ട് മെറ്റീരിയൽസിന്റെ സെക്ഷനാണ്. ഇത് കംപ്ലീറ്റ് രണ്ട് സെക്ഷൻ ഉണ്ട് സൂട്ട് മെറ്റീരിയൽസിന്റെ. പിന്നെ പ്രീമിയം കളക്ഷൻസ്, പാകിസ്ഥാനി സ്റ്റൈൽ, അതൊക്കെ അപ്പുറത്തെ സെക്ഷൻ. ഇവിടെ മെറ്റീരിയൽസും ഉണ്ട്, അതുപോലെ തന്നെ പാകിസ്ഥാനി സ്റ്റൈല് ത്രീ പീസും ഉണ്ട്.
ആ
ഫുൾ ഹെവി പാറ്റേൺ.
ഇത്
ഇത് പിന്നെ ലെഹങ്കാസ്.
ലെഹങ്കാസ്.
ആ,
ഇതാണ് ലെഹങ്കന്റെ സെക്ഷൻ കേട്ടാ. കണ്ടു തന്നെ രണ്ടു ദിവസം എടുക്കുമല്ലേ ചോദിച്ചാ?
ഇപ്പൊ ഇവിടെ ഷാദിയുടെ സമയം. അപ്പൊ ഈ ഒരു സെക്ഷനിൽ നല്ല തിരക്കാ.
ഈ ഇവിടെ അധികം ഈ ഗുജറാത്തിലും അധികം പോകുന്നത്
വെഡിങ്, ആ ഹെവി ലെഹങ്കാസ് അവര് വെയർ ചെയ്യുന്നത് ആ ഇവിടത്തെ വെഡിങ്ങില്.
ഇവിടെ വെഡിങ്ങിൽ ഹെവി ലെഹങ്ക ആയിരിക്കും അല്ലേ? ഈ ഭയങ്കര
ആ, നമ്മുടെ അപ്പുറത്തെ സെക്ഷൻ ഇത് സൈഡർ ലെഹങ്കയാണ്.
ആ ഈ ലെഹങ്കയിൽ വന്ന ഒരു പ്രശ്നമുണ്ട്, കണ്ണിങ്ങനെ പോച്ചലെടുക്കും അല്ലേ?
ആ, അത് ഇതിന്റെ സ്റ്റോൺ വർക്കിന്റെ.
സ്റ്റോൺ വർക്കിന്റെ ഗ്ലൂവിന്റെ ഒരു ഇതാന്ന് തോന്നുന്നു. എന്റെ പൊന്നെ, ഇതെങ്ങോട്ടാ പോന്ന്? ഓ ഇതെല്ലാം ഉണ്ട് കേട്ടാ. ഇതെല്ലാം മാരേജ് ഫംഗ്ഷൻ്റെ ആൾക്കാരാ.
ആ, പിന്നെ റെന്റൽ ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് റെന്റൽ. ഇപ്പൊ കൂടുതലും നമ്മുടെ നാട്ടിലെ റിസപ്ഷനിലൊക്കെ ഇതുപോലത്തെ ലെഹങ്കാസ് അല്ലേ?
അതെ അതെ.
അപ്പൊ അങ്ങനെ നമ്മൾ വാടകയ്ക്കൊക്കെ കൊടുക്കുന്ന പരിപാടിയില്ലേ, അതിന് നല്ലൊരു ഓപ്ഷനാണ്.
ആ
ഇവിടെ നമുക്ക് ഒരുപാട് ഡിസൈൻസും ഫാബ്രിക്സിൽ അവൈലബിൾ.
ഇവിടെ ഞാൻ ഒരുപാട് ലെഹങ്ക എനിക്ക് കാണിക്കാൻ പറ്റൂല, അങ്ങനെ കാണിച്ചാൽ നമുക്ക് തീരൂല. അതുകൊണ്ടാണ്. കാരണം അതൊന്ന് തുറക്കണ്ടെങ്കിൽ തന്നെ ഉണ്ടാവില്ല. പെട്ടി പെട്ടി പെട്ടിയാണ് അവിടെയെല്ലാം വെച്ചിട്ടുണ്ട്. കവി കുഞ്ഞിക്ക് പാൽ കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലെഹങ്ക സെക്ഷനിൽ വന്നിട്ടുള്ളത്. ഇനി മുന്നോട്ടേക്ക് ഉണ്ടോ?
ആ, ഇനി അങ്ങോട്ടുണ്ട്.
ഓ എന്നാൽ ഇതാ പുള്ളി ഇട്ടിട്ട് കാണിക്കുന്നുണ്ട് കേട്ടാ. ഇവരങ്ങനെ പോകുന്നുണ്ട് കേട്ടെ.
ഇത് കോട്ട് സെറ്റിന്റെ കളക്ഷൻ ആണ് കേട്ടോ. കോട്ട് സെറ്റ് കോട്ട് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ടു പീസ് വരുന്ന
കോൾ സെറ്റ് പറഞ്ഞാലേ ഓ നല്ല രസമുണ്ടല്ലോ കാണാൻ. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ.
ബോട്ടം. ആ,
ഓ സൂപ്പർ ഉണ്ട്.
ഇത് കിഡ്സ് വെയർ പോകാം കേട്ടോ.
ഇങ്ങോട്ടെല്ലാം ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുറേ ഉണ്ട്. അങ്ങോട്ടൊന്നും നമ്മൾ കയറുന്നില്ല കേട്ടാ.
ഇത് ഗൗൺസിന്റെ സെക്ഷനാണ്. നൈറ്റീസ്. ഇത് കിഡ്സ് വെയറിന്റെ സെക്ഷനാണ്. ഇവിടെ നമുക്ക് ന്യൂ ബോൺ ബേബി തൊട്ട് പതിനാല് വയസ്സുള്ള ബോയ്സിൻ്റെയും ഗേൾസിൻ്റെ പാർട്ടി വെയർ, ഡെയിലി വെയർ, അങ്ങനെയുള്ള ഫോർമൽ കളക്ഷൻസ് ഇതുപോലത്തെ.
ഓ,
ഇത് കംപ്ലീറ്റ് കിഡ്സ് വെയർ ആണ്.
അപ്പോൾ അവിടെ നിന്നെല്ലാം വന്നിട്ട് നമ്മൾ ഇവിടെ ജെൻസിൻ്റെ ജെൻസിൻ്റെ അല്ലേ പറഞ്ഞു?
ഇല്ല, നമ്മുടെ boutique sari style collection.
ആ,
Kerala സാരീസിന് ഒരുപാട് ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള മൊഡാ silk, linen cotton, Dola silk, അതിൻ്റെയൊക്കെ കംപ്ലീറ്റ് കളക്ഷൻ ഉണ്ട്. സാരി ബുട്ടിക്കൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്ക് പ്രീമിയം കളക്ഷനാണിത് കംപ്ലീറ്റ്.
ഞാനിതൊരു ഔട്ട്ലൈനായിട്ട് ഇങ്ങനെ കാണിച്ചിരുന്നുള്ളേ. ആരെങ്കിലും ഇത് വാങ്ങാൻ വരുന്നവരുണ്ടെങ്കിൽ ഇവിടെ തന്നെ വന്നിട്ട് നോക്കുക തന്നെ വേണം. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ വീഡിയോ സ്പീഡ് സ്പീഡായിട്ട് പോകുന്നതല്ലേ, അല്ലേ? അപ്പം കാര്യങ്ങളെല്ലാം തിരിയണ്ടെങ്കിൽ ഡോള സിൽക്ക് എന്നാ പറഞ്ഞത്? ഡോ ആ,
ഡോള സിൽക്ക്. ഇത് കംപ്ലീറ്റ് മെൻസ് വെയർ സെക്ഷനാണ്. ഇതിപ്പം ഷർട്ടുണ്ട്, കുർത്താസ് ഉണ്ട്, ടീ ഷർട്ടുണ്ട്, അപ്പം അതുപോലെ തന്നെ ജീൻസിൻ്റെ ഇപ്പോൾ ബാഗി ജീൻസ്, അങ്ങനെ ട്രെൻഡിങ് സ്റ്റൈൽസ് എല്ലാം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മെൻസ് വെയറിൽ തന്നെ വേറൊരു സെക്ഷനും കൂടെ ഉണ്ട്, വെഡിങ് കളക്ഷൻ. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമുക്ക് ഓഫീസ് വെയർ ലുക്കിംഗ് വരുന്ന ഡെയിലി വെയർ ആ ടൈപ്പിലാണ്.
മെൻസിന്റെ കയ്യിൽ എനിക്ക് കാര്യമില്ലല്ലോ, ഞാൻ പുറത്തോട്ടെ.
നമ്മളിന്നായിരിക്കും വേണ്ടല്ല.
നിങ്ങൾ നോക്കിട്ട് വാ.
മെൻസിന് പിന്നെ വലിയ നോക്കാനൊന്നുമില്ല, നമ്മൾ വന്ന് എടുത്തിട്ടങ്ങ് പോയിരും, അങ്ങനെ പരുതൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ആടിയുണ്ട് കേട്ടോ കുറേ ഡ്രസ്സുകൾ.
ആ അടു അല്ല, അത് നമുക്ക് വെസ്റ്റേൺ വെയർ ആണ് ലേഡീസിൻ്റെ.
അതല്ലേ ഇതിൻ്റെ ഭാഗം തന്നെ അല്ലേ? വെസ്റ്റേൺ വേറെ. ഓ,
ഇത് ഇവിടുത്തെ വെഡ്ഡിങ് സ്റ്റൈലാണ്. ഇവിടുത്തെ ആൾക്കാർ
വെഡിങ് സ്റ്റൈലേക്കും അല്ലേ?
ഇത് ഫ്രീ ആവൂല.
ഇങ്ങനെയാണ് വെഡ്ഡിങ്ങിൽ
ഞാൻ ആദ്യം വന്നപ്പോൾ ചോദിച്ചു ആ ഡ്രസ്സിന് മാല ഫ്രീ
കല്യാണത്തിൻ്റെ
പ്രോപ്പർ
ആണോ?
മാലയും കൂടി ഫ്രീ ആയിരിക്കും അല്ലേ?
ലുക്ക്. ആ
അല്ല, കല്യാണത്തിൻ്റെ ഇടയിൽ ഇങ്ങനെയായിരിക്കും. അതെ,
ആ ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെ. പിന്നെ ഇത് വെസ്റ്റേൺ വെയർ, ഇത് ബ്ലൗസ്, ഇത് ആ ഇത് വെസ്റ്റേൺ ലുക്ക് കളക്ഷൻസ് ആണ്.
ലേഡീസാ?
Five fifty one light chart.
ഇത് ബ്ലൗസ്, അണ്ടർ സ്കേർട്ട്, ഫോള്, ലൈനിങ് അതെല്ലാം കൂടെ ഉള്ളൊരു കൊച്ചു സെക്ഷൻ. ഗാർമെൻറ്റ് ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് പറ്റിയ കളക്ഷൻസ് ആണ്. പിന്നെ ഇതാണ് നമ്മുടെ മെൻസിൻ്റെ വെഡിങ് കളക്ഷൻ സെക്ഷൻ.
മെൻസിൻ്റെ വെഡിങ് കളക്ഷൻ സെക്ഷൻ.
ആ മറ്റേ ഷെർവാണി ടൈപ്പ് ഒക്കെ ഇല്ലേ, കുർത്താസ്, ഹെവി ഹെവി, ഇത് ബ്ലേസർ.
ഓ, ഞാൻ ഇതുവരെ കോട്ടിട്ടിട്ടില്ല കേട്ടാ. എന്തായാലും Gujarat ഇൽ വന്നിട്ട് കോട്ടിടാൻ ഞങ്ങൾക്ക് എൻ്റെ വിധി. ഞാൻ ഒന്ന് Gujarat ഇൽ നിന്ന് കോട്ടിട്ടേ,
ഒന്ന് ഇട്ടോ ചേട്ടാ, ഞങ്ങൾക്കും കാണണം ആഗ്രഹമുണ്ട്.
എന്നാൽ പിന്നെ ഇടുന്നില്ല. ഇടാ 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 ഇടാ, ഒരു മിനിറ്റേ. കോട്ട് കളക്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് കേട്ടാ. ഇനി കല്യാണത്തിൻ്റെ അല്ലേ ഇത്? ഷെർവാണി,
ആ ഹാ ഇതാണ്ടോ.
ഇതായി വൈകിട്ടോ.
ഷെർവാണി.
ഇപ്പം നമ്മുടെ നാട്ടിലും റിസപ്ഷനിലൊക്കെ ഇങ്ങനത്തെ സ്റ്റൈലല്ലേ.
അതെ അതെ, ഇങ്ങനെ ഇടുന്നുണ്ട് ഇടുന്നുണ്ട് ഇടുന്നുണ്ട്. കുറേ സെക്ഷൻ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഇത് ഉള്ളിലാക്കി വെച്ചിട്ടുണ്ട് ഇവർ, പൊടിയൊന്നും എടുക്കാൻ വേണ്ടിയിട്ട്.
ഷർട്ട് സെക്ഷൻ, എന്താ ഷർട്ട്സ് എല്ലാം കുറേ. ഇവിടുന്ന് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗോഡൗൺ വേറെ ആയിരിക്കും അല്ലേ? നമുക്ക് കൂടുതലുള്ളത് വേറെ കൊണ്ടുതരും അല്ലേ?
ഹാ ഹാ ഇത് ജസ്റ്റ് സാമ്പിളായിട്ട് വെച്ചിരിക്കുന്നത്.
ഡിസ്പ്ലേ മാത്രം.
ഇതിൽ നമുക്ക് സെലക്ട് ചെയ്യാം ഏത് ടൈപ്പാണെന്ന്. അപ്പോൾ അതിൻ്റെ സെറ്റായിട്ട് നമുക്ക് എടുത്തു കൊണ്ട് തരും.
ഓ അങ്ങനെ. നിതീഷ ഷെർവാണി ഇടുന്ന
ചേട്ടാ ബോറാണ് കേട്ടാ.
ഇന്ന്
ആദ്യമേ തളർത്തി. ഇത് കള്ളു കുത്തുന്നത്.
ഇത് കണ്ണിനടിച്ചിട്ടില്ല.
ഒന്ന് ഇങ്ങോട്ട് നോക്കുവാ.
ആരാന്ന്
അല്ല, നിങ്ങളെ കാണുമ്പോ നമ്മളെ ദസറൊക്കെ കൊണ്ടുപോയി നിർത്തുന്ന പ്രതിമ പോലെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഇത് ഇവിടെ വന്നപ്പോ ഇവിടെ തൊപ്പി ഇതിനപ്പുറം കൊടുക്കുന്ന അഭിമിണ്ടേ, തൊപ്പീനപ്പുറം കൊടുക്കുന്നയാ?
തൊപ്പി ഒറ്റയ്ക്കോ?
അല്ല, ഇതിന് ഡ്രസ്സിൻ്റെ അപ്പുറം കൊടുക്കുന്നയാ?
ഉം. ഹാ ഹാ
ഓ, തൊപ്പീനപ്പുറം കൊടുക്കുന്നത്.
അല്ല ചേട്ടാ, ഈ കല്യാണത്തിന് ഈ തൊപ്പിട്ട് ഇങ്ങനെയാ ഉണ്ടാവാ?
പിന്നെ ഇതിങ്ങനെ ഇങ്ങനെയാണ് എടുക്കരുണ്ടേ. അപ്പൊ ഇത് ഇത് ഈടിയുള്ളവരെ ഒരു ട്രഡീഷണൽ സംഭവമായിരിക്കും ഇത്.
ഹാ ഹാ
നമ്മളെ നാട്ടിൽ ഉണ്ടാവുമായിരിക്കും, പക്ഷെ നമ്മളിത് രാജ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ ഇത്തരം കണ്ടില്ലേ ഇവിടെ. പക്ഷെ എല്ലാവരും ഇടും അല്ലേ?
ഇവിടെ എല്ലാവരും ഇതാ ഇങ്ങനത്തെ ഡ്രസ്സാ, ഗുജറാത്തി.
കല്യാണത്തിന് റിസപ്ഷനിൽ ഇങ്ങനത്തെ ഇടലുണ്ട്.
അതായിരിക്കും.
ചേട്ടാ ഇടാത്ത കൊണ്ട് വിചാരിച്ചു.
അതപ്പം നമുക്കൊന്ന് തിരിഞ്ഞ് അങ്ങോട്ട് രണ്ടാളും നോക്കിയിട്ട് അങ്ങോട്ട് തിരിയണേ. വെക്ക് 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 ഇവിടെ തിരിഞ്ഞേ.
ഏയ്.
അപ്പം നമ്മൾ അജ്മീറ ഫാഷൻസിൽ വന്ന് ഉള്ളെല്ലാം പോയി. എങ്ങനെയുണ്ട് ഷോപ്പെല്ലാം? അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവർ ക്ഷണിച്ചിട്ട് നമ്മളിങ്ങോട്ട് വന്നേ, ഇപ്പോൾ ഇത് കാണാൻ പറ്റി. അതുപോലെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പുതുതായിട്ട് ഷോപ്പ് ഡ്രസ്സിൻ്റെ കടയെല്ലാം തുടങ്ങുന്നവർക്ക് ഹോൾസെയിലായിട്ടാണ് ഇവിടെ ഡ്രസ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി കണ്ട് മനസ്സിലാക്കി തന്നെ വാങ്ങണം. എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ കോളിലോ അല്ലെങ്കിൽ വാട്സപ്പിൽ വീഡിയോ കോളിലും ചെയ്തിട്ടുള്ള ഇടുന്നത് ചിലപ്പോൾ ഡ്രസ്സ് സെലക്ട് ചെയ്യും. അതുപോലെ തന്നെ ഇവിടെയുള്ള വീഡിയോയിലെ പരസ്യങ്ങളെല്ലാം കണ്ടിട്ട് ചിലപ്പോൾ മുന്നിലത്തെ വീഡിയോയിൽ പൈസ കുറഞ്ഞതായിരിക്കും പറയുക. അപ്പോൾ അത് തൊട്ട് ബാക്കിലത്തെ ഡ്രസ്സിന് ചിലപ്പോൾ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ഒരു ഡ്രസ്സ് കട തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റ് തന്നെ എവിടെയായാലും ഡയറക്റ്റ് വന്നിട്ട് അതൊന്ന് നോക്കി കണ്ട് മനസ്സിലാക്കി, പിന്നെ കളറ് കാര്യങ്ങൾ ഈ വാട്സപ്പിൽ വീഡിയോ കോൾ അങ്ങനെ ചെയ്യുമ്പോൾ കളറൊക്കെ ഫെയ്ഡ്, ചിലപ്പോൾ കളറ്
ഹാ ഹാ ആ ലൈറ്റ് ഷെയ്ഡ് ചിലപ്പോൾ നമുക്ക് ഡാർക്ക് ഷെയ്ഡായിട്ട് തോന്നും.
ഇത് നമ്മളെ നാട്ടിലെത്തിയതിന് ശേഷം നമ്മളിത് തിരിച്ചറിയുക. നമ്മളിപ്പോൾ ഒരു സാധനത്തിന് പറഞ്ഞിട്ട് നാട്ടിലെത്തിയതിന് ശേഷം അങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് വരും. എന്ന് വെച്ചാൽ ഇവിടുന്ന് പറഞ്ഞിരിക്കില്ല, ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് നിന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതാണ്.
പർച്ചേസ്.
അപ്പോൾ മാറിപ്പോകാനും കൺഫ്യൂഷൻ ഉണ്ടാവും, നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാനും അതുപോലെ തന്നെ നമ്മൾ അബദ്ധത്തിൽ ചെന്നാടാനുള്ള സാധ്യതയുണ്ട്.
അതാണ് കൂടുതൽ ഇപ്പൊ നടക്കുന്നത്.
കുറേ അങ്ങനെ നടക്കുന്നില്ലേ, ഇങ്ങനെ വീഡിയോകളെല്ലാം കണ്ടിട്ടുണ്ട്.
ആ നടക്കുന്നുണ്ട്.
കാരണം ചെയ്യുന്നത് കൊണ്ടുപോയതിന് ശേഷം അവിടുന്ന് അബദ്ധം പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്.
ആ അബദ്ധം പറ്റി.
അതിന് നമ്മൾ പറയുന്നത് വെച്ചാൽ എൻ്റെ ഒരു അറിവ് പറയുന്നത് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ആദ്യമായിട്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് തന്നെ വന്നിട്ട് സാധനങ്ങൾ നോക്കി നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതാണോ അതൊക്കെ കുറച്ച് പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുപോകണം അല്ലേ?
ആ
കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് പിന്നെ നമുക്ക് വീണ്ടും വേണമെങ്കിൽ പിന്നത്തെ പർച്ചേസ് വേണമെങ്കിൽ ആ ഒരു ബന്ധം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ എടുക്കാം, വിശ്വാസമാണ് നമ്മുടെ.
പിന്നെ നമുക്ക് ഓൺലൈൻ എടുക്കാം. നമുക്ക് ഫസ്റ്റ് വേണ്ട ഒരു വിശ്വാസമാണ്.
അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോയിൽ ഇപ്പം നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ കൊടുക്കുന്ന ചിലപ്പോൾ ഇത്ര പൈസയാണേ, അമ്പത് റുപ്യാണ് ഒരു സാരിക്ക്. ഒരു ഇന്നെന്ന് പറയും നമ്മൾ ദൂരത്ത് കാണുമ്പോൾ അമ്പത് റുപ്യ ഒരു സാരിക്ക്. അപ്പോൾ നമ്മൾ എന്താക്കുന്നു വെച്ചാൽ ഓടി വന്നിട്ട് നോക്കും. നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ ഈ അമ്പത് റുപ്യേൻ്റെ സാരി ഉണ്ടാവില്ല. ഉണ്ടാവില്ല പറഞ്ഞാൽ ഒന്നോ രണ്ടോ പീസ് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ഉണ്ടാവുമായിരിക്കും.
ഉം, ഉണ്ടാവും.
നമ്മൾ ഉദ്ദേശിച്ച കളർ ചിലപ്പോൾ ഇവിടുത്തെ വീഡിയോ കണ്ടത് തൊട്ട് ബാക്കിലുള്ള ഒരുപാട് നല്ല സാരികൾ കണ്ടിട്ടുണ്ടാവും.
ഉം.
അങ്ങനെ അബദ്ധത്തിൽ പെടും. അപ്പോൾ ദൂരത്ത് നിന്ന് വരുന്നതാണ്, Gujarat ഇൽ നമ്മളുള്ളത്. അപ്പോൾ ഒന്നാമത്തെ പർച്ചേസിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഷോപ്പ് ഓടുന്നവർ ഡയറക്റ്റ് തന്നെ വരുന്നതാണ് ഏറ്റവും നല്ലത്.
ഡയറക്റ്റ് വരും.
വന്ന് കണ്ട് മനസ്സിലാക്കി എന്നിട്ട് മാത്രം നിങ്ങൾ എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇപ്പോൾ ഒരാൾ വന്ന് കാണിച്ചു വെച്ചാൽ അയാൾ പറഞ്ഞുകൊണ്ട് മാത്രം നിങ്ങൾ ചെയ്യണമെന്നില്ല, വന്ന് നേരിട്ട് കണ്ട് അനുഭവിച്ചിട്ട് സ്വന്തം ഇതിൽ ചെയ്യുക. ആദ്യം വരുമ്പോൾ നമ്മൾ വിചാരിച്ചത് ഹിന്ദി, അങ്ങനെ അധികം ഹിന്ദി ഭാഷയാണ്, ഗുജറാത്തി ഭാഷയാണ്, നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നീതു എല്ലായിടത്തേക്കും നമ്മളെ കൊണ്ടുപോയി എല്ലാം കാണിച്ചു തന്നു, കാര്യങ്ങളെല്ലാം കാണിച്ച് ഇത് തന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ നമ്മൾ കുറേ വീഡിയോകൾ കണ്ടത് നമ്മൾ എങ്ങനെയാണ് അജ്മീർ ഉള്ളത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കൂടി ഒരു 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 പരസ്യം അങ്ങനെ കാണിക്കാനല്ല നമ്മൾ നോക്കിയത്. ഇത് ഇങ്ങനെയാണെന്നുള്ളത് ഒന്ന് അറിയിക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ വന്നത്. അപ്പോൾ വെറും പരസ്യവാചകങ്ങൾ കണ്ടിട്ടൊന്നും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടണ്ട, ഡയറക്റ്റ് വന്നിട്ട് അനുഭവിച്ചറിയാൻ ചെയ്യുക. അതാണ് അതിൻ്റെ ഇതല്ലേ. എന്താണ് പറയാനുള്ളത്?
എനിക്കത് തന്നെ പറയാനുള്ള, ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർ ഡയറക്റ്റ് വരിക. എല്ലാവരും പറയും AjmeraFashion ഫേക്കാണ്, അങ്ങനെ ഇങ്ങനെ ഒരുപാട് കമൻസ് വരുന്നുണ്ട്, ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നവർ നമ്മുടെ കസ്റ്റമേഴ്സിനൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതനുസരിച്ച് വേണം എപ്പോഴും പർച്ചേസ് ചെയ്യാൻ. നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ചൊന്നും വെച്ചാൽ ഒരിക്കലും മൂവ് ആവില്ല. നമ്മുടെ കസ്റ്റമേഴ്സ് ഏത് ഏജിലുള്ളവരാണ്, അല്ലെ യങ് യങ്ങാണോ അല്ലെ ഓൾഡ് ആ ഒരു ഏജിലുള്ളവരാണോ എന്നൊക്കെ നമുക്ക് ഫസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത ശേഷം ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ മാനുഫാക്ചറിങ് കമ്പനി സെലക്ട് ചെയ്യാൻ.
സെലക്ട്
അപ്പോൾ അങ്ങനെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ മാക്സിമം ഡയറക്റ്റ്, അതാ ഞാൻ എപ്പോഴും പറയാറുള്ളത്, മാക്സിമം ഡയറക്റ്റ് ചെയ്യുക. നമുക്ക് ഫസ്റ്റ് വേണ്ട ഒരു വിശ്വാസമാണ്. നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് ചേരുന്ന പ്രോഡക്റ്റ് ഇവിടെ നമ്മുടെ റേഞ്ച് അനുസരിച്ച് കിട്ടുമെന്നൊരു ഇത് ഒരു മൈൻഡ് സെറ്റപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓൺലൈൻ അതിൽ നമുക്ക് ടെൻഷൻസ് ഒന്നുമില്ല. മലയാളീസ് ഓൺലൈൻ നമുക്ക് malayalam തന്നെ ആ malayalam തന്നെ സംസാരിച്ച് പർച്ചേസ് ചെയ്യാം.
ഇവിടെ ഉണ്ട് malayalam അറിയുന്നത്. അതെ, നമ്മൾ ദൂരത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഇല്ല, ഇവിടെ malayalam അറിയുന്ന ഒരു കാര്യമുണ്ട്. ശരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇത് വന്ന് പരിചയപ്പെടുത്തുന്നതല്ല, അല്ല അതിൻ്റെ അപ്പുറത്ത് ഇത് എന്താണെന്ന് ഇതെങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്നും കൂടി അറിയിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് പറഞ്ഞിട്ടുണ്ട്, അവരവരെ എന്താണ് അവരുടെ താല്പര്യം അനുസരിച്ചിട്ട് നോക്കി കണ്ട് കൈകാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ എല്ലാവിധ ആശംസകളും നമ്മുടെ ഷോപ്പിനും നിങ്ങൾക്ക് എല്ലാവർക്കും. kerala ത്തിൽ വരുന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരാമെന്നുള്ള പറഞ്ഞിട്ടുണ്ട്, അതിനെ കാണാം നമുക്ക്.
ഞാൻ ഭയങ്കര ഫാൻസാണ്, ഏറ്റവും കൂടുതൽ അവൻ്റെ ഫാനാണ് ഞാൻ. എപ്പോഴും വീഡിയോസൊക്കെ കാണാറുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളത് വീട്ടുകാരോട് എല്ലാവരോടും അന്വേഷണം പറയാം നമ്മളെ.
കണ്ടതിൽ ഞാനാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി കേട്ടോ. പിന്നെ ഉറപ്പായിട്ടും.
അപ്പം നമ്മളിത് ഇവിടെ വന്നിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങളെല്ലാം ജെന്യൂനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളേതായിട്ടുള്ള രീതിയിൽ നല്ലൊരു ഓപ്ഷൻ എടുക്കുക. അപ്പോൾ കാണാം.
<laughs>